Hi friends, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ രാവിലെ എഴുന്നേറ്റപ്പോൾ എൻ്റെ ഒപ്പം തന്നെ കല്ലു എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഞാനും കല്ലും കൂടിയാണ് കേട്ടോ ഇന്ന് കിച്ചണിൽ. കല്ലു ഇപ്പോൾ പതിയെ ഇരിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും ഞാൻ ബാക്കിലൊരു സപ്പോർട്ടിന് നമ്മുടെ പില്ലോ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് തന്നെ ഇരുത്തിയേക്ക് വേണ്ട. അപ്പോൾ ഞാൻ ദാ പെട്ടെന്ന് അപ്പം ഉണ്ടാക്കുവാണ്. ഇന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് അച്ചിക്കുട്ടൻ സ്കൂളൊക്കെ വെക്കേഷനാണല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് അച്ചിക്കുട്ടൻ രാവിലെ അങ്ങനെ എഴുന്നേക്കാറൊന്നുമില്ല, കുറച്ച് ലേറ്റായിട്ടൊക്കെയാണ് എഴുന്നേൽക്കുന്നത്. പിന്നെ അമ്പുക്കുട്ടന് പോകണം. അപ്പം നമുക്ക് ഒത്തിരി നേരമൊന്നും അങ്ങനെ കിടക്കാൻ പറ്റില്ല. അമ്പുക്കുട്ടൻ അങ്ങനെ വടി വിടുന്ന കാരണം രാവിലെ തന്നെ ഞാൻ എഴുന്നേക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം അപ്പം ഉണ്ടാക്കിയപ്പോൾ എൻ്റെ കൈ ഒന്ന് ചെറുതായിട്ട് പൊള്ളിയതാണേ. അന്ന് കല്ലു എൻ്റെ അടുത്ത് കയ്യിലിരിക്കുമായിരുന്നു. അപ്പോൾ ഒരു കൈ കൊണ്ടാണ് ഞാൻ അന്ന് അപ്പം ഉണ്ടാക്കിയത്. അപ്പോൾ കല്ലു ഇതേപോലെ ദാ കുറച്ച് നേരമൊക്കെ നിലത്തിരുന്ന് കളിക്കും. അത് കഴിയുമ്പോൾ കല്ലുവിനെ എടുക്കണമെന്ന് പറയും. പിന്നെ ഞാൻ കല്ലുവായിട്ട് ഇരുന്നായിരിക്കും പിന്നെ അപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതേപോലെ അന്ന് ചെയ്തപ്പോഴാണ് എൻ്റെ കൈ പൊള്ളിയത്. പിന്നെ ഞാൻ ദാ അപ്പവും സ്റ്റൂവാണ്. അപ്പം സ്റ്റൂവിനുള്ള തേങ്ങ തിരുമ്മിയെടുക്കുവാണ് കേട്ടോ, തേങ്ങാപ്പാലെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് ഇങ്ങനെ ചരിഞ്ഞിരിക്കുമ്പോൾ അമ്പുക്കുട്ടനെ അല്ല കല്ലുവിനെ നോക്കുകയും ചെയ്യാം. എനിക്കപ്പോൾ അത് ചെയ്യുകയും ചെയ്യാം. അത് കാരണം ഞാൻ ചരിഞ്ഞിരിക്കുന്നത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ അങ്ങോട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇരുന്ന് ചെയ്യുന്ന കാണുമ്പോൾ എൻ്റെ അടുത്തോട്ട് വരാൻ വേണ്ടിയിട്ട് കുറച്ച് നേരമൊക്കെ ഒന്ന് ചിണുങ്ങിക്കൊണ്ടിരിക്കും. ഞാനപ്പോൾ ഓരോന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ആ സമയത്ത് ഇതാ കളിച്ചോണ്ടിരിക്കുവാണ് ആൾ. അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മുടെ സ്റ്റൂ റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കല്ലൂനൊന്ന് കുളിപ്പിച്ച് കല്ലൂനൊന്ന് ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് വേണം എനിക്ക് അമ്പൂട്ടൻ്റെ അടുത്ത് പോവാൻ. ഇത് അമ്പൂട്ടനാക്കിയിട്ട് വന്നിട്ടുള്ള വീഡിയോ ആണ്. അങ്ങനെ ദാ സമയം പോയി പോയി ഉച്ചയായിട്ടാണ്. അപ്പോൾ ഉച്ചക്കത്തെ കുക്കിങ്ങിൻ്റെ വീഡിയോസ് ഒന്നും ഞാൻ എടുത്തില്ല. കല്ലൂന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി കാരണം ഞാൻ പെട്ടെന്ന് തന്നെ ആക്കി. അപ്പോൾ ദാ ചീരയും പിന്നെ ചൂരക്കറിയും ഇതൊക്കെയായിരുന്നു നമുക്ക് ഇന്ന് ഉച്ചക്കത്തേക്കുള്ളത്. അങ്ങനെ ഞാൻ ദാ പെട്ടെന്ന് തന്നെ കഴിക്കാനായിട്ട് അങ്ങനെ ഞാൻ ദാ വേഗം വേഗം കഴിച്ച് എഴുന്നേക്കുവാണ് കേട്ടോ. കല്ലു ഈ സമയത്ത് ഉറങ്ങുവാണ്. അപ്പോൾ വേഗം കഴിച്ചിട്ട് എഴുന്നേക്കണം. അപ്പോൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റില്ല. അത് കാരണം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കും കേട്ടോ. അച്ചിക്കുട്ടൻ രാവിലത്തെ ഫുഡ് അപ്പവും സ്റ്റൂവും വന്ന് കഴിച്ചിട്ട് പോയി. പിന്നെ ഇനി എന്താ കുറച്ച് നേരത്തേക്ക് ഇനി ഉറങ്ങില്ല. ഇപ്പം തന്നെ അമ്പുക്കുട്ടനെ കൊണ്ടുവരാനുള്ള ടൈമാകും. അപ്പോൾ കല്ലു ഇതാ ഉറങ്ങുവാണ് കേട്ടോ. സൈഡിൽ വന്ന് ഞാൻ ഉറങ്ങാതെ ഇങ്ങനെ ചുമ്മാ കുറച്ച് നേരം ഫോൺ നോക്കി കിടക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഈ വർഷത്തെ അവസാനത്തെ വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ഇതുവരെയും സപ്പോർട്ട് ചെയ്തേക്കണ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ advance happy new year. Bye bye.